Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
ആണോ? നീ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചതാണോ നീ? ഇത്ര പുഴുത്ത ജന്മമായിട്ട് എന്തിനാണ് നീ ജീവിക്കുന്നത്? നിനക്ക് കിട്ടും, ദൈവം നിനക്ക് ഇതിന് മറുപടി തരാതിരിക്കില്ല. നിനക്ക് ഇതുപോലെ ഒരു ജീവിതം നിനക്കുണ്ടെങ്കിൽ നീ അത് അനുഭവിക്കും, ഉറപ്പാണ്. അന്ന് നീ അന്ന് നീ പശ്ചാത്തലം പശ്ചാത്താപം തോന്നും നിനക്ക്, ഇങ്ങനെ ഒരാളോടെങ്കിലും പറഞ്ഞല്ലോ.
ഈ ഒരു സ്ത്രീയുടെ നിൽപ്പ് കണ്ടോ അല്ലേ? എന്തു പാവം തോന്നുന്നു അല്ലേ? ഒരു നിസ്സഹായാവസ്ഥയൊക്കെ തോന്നുന്നില്ലേ ആ ഒരു സ്ത്രീയുടെ നിൽപ്പ് കണ്ടിട്ട്? ആരായാലും ഇങ്ങനെ പ്രതികരിച്ചു പോകും. അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ ഒരു കാര്യത്തില് ആരായാലും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കുകയുള്ളൂ. ഇവരെന്തുകൊണ്ടാണ് പോലീസ് കംപ്ലൈന്റ് കൊടുക്കാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും കുഞ്ചൂസ് family അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അവരുടെ ഒരു റീസെന്റ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് ഒരു കമന്റ് വന്നതാണ്. അതായത് ഈ ഒരു കുഞ്ചൂസ് ഫാമിലിയുടെ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി, അതായത് ഈ ഒരു സ്ത്രീയാണ് ആ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവരുടെ ഒരു സബ്സ്ക്രൈബർ ഒന്നുമല്ല ഞാൻ, പക്ഷെ ഇവരുടെ ഷോർട്സ് ഞാൻ കാണാറുണ്ട്. ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു സാധാരണ ഫാമിലിയിലെ ഒരു കുടുംബിനി എങ്ങനെയൊക്കെയാണോ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, കുടുംബം കൊണ്ടുപോകുന്നത്, ഇതൊക്കെയാണ് അവരുടെ കണ്ടന്റ് ആയിട്ട്. familyvlogger അറിയാലോ കണ്ടന്റും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പം ഒരു സാധാരണക്കാരൻ, നമ്മളൊക്കെ കഴിഞ്ഞു പോന്നിട്ടുള്ള കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ഇപ്പോഴും ജീവിക്കുന്ന ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങളാണ് അവര് വീഡിയോയിലെടുത്ത് കാണിക്കുന്നത്. നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം ഇവരുടെ റീസെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോയ്ക്കാണ്, പ്രസീത എന്നാണ് ഈ ഒരു പർട്ടിക്കുലർ ലേഡിയുടെ പേര്. അപ്പം അവിടെ കമന്റ് വന്നിരിക്കുകയാണ്, പ്രസീത എത്രയും വേഗം വിധവയാകട്ടെ, പ്രസീതയുടെ രണ്ട് മക്കളെയും പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അവരെ വെള്ള തുണിയിൽ പൊതിഞ്ഞ് കാണാൻ എത്രയും പെട്ടെന്ന് ഇടയാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരമ്മയ്ക്കോ ഒരു സ്ത്രീക്കോ ഒരു ഭാര്യയ്ക്കോ ഒന്നും ഒരിക്കലും കേട്ടു നിൽക്കാൻ കഴിയാത്ത വാക്കുകളാണ് ഈ ഒരു കമന്റ് രൂപേണ ഇവരുടെ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ടുള്ളത്. അതിന്റെ പേരിലാണ് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി പ്രസീത ഭയങ്കര വിഷമിച്ച് നിൽക്കുന്ന ഈ ഒരു വീഡിയോ നമ്മൾ കണ്ടത്. ആർക്കായാലും വിഷമമുണ്ടാവും. അതായത് ഈ ഒരു കമന്റ് ഇട്ട ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ അയാളൊരു മനുഷ്യത്വമുള്ള മനുഷ്യനെ ആവാൻ വഴിയില്ല, അയാളൊരു മനുഷ്യനെ ആവാൻ വഴിയില്ല. എന്നോ മൃഗത്തിന്റെ മനസ്സും ആ ഒരു മൃഗത്തിന്റെ തൊലിക്കെട്ടിക്കുള്ള ഏതോ ഒരു ജന്തു, അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഈ ഒരു കമന്റ് ഇട്ട വ്യക്തിനെ, അല്ലേ? അല്ലെങ്കിൽ സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യനെ, അതും അവരുടെ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും, ആരെയും ഉപദ്രവിക്കുന്നില്ല, ഒരു ഷോയും കാണിക്കുന്നില്ല, അവരുടെ നോർമൽ ആയിട്ടുള്ള ജീവിതം എന്താണോ അത് മാത്രമാണ് അവർ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അവർക്കൊക്കെ പോയിട്ട് ഇതുപോലത്തെ കമന്റ് ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കഷ്ടമാണ് നോക്ക്.
അല്ലെങ്കിൽ വേണ്ട, ഭയങ്കര സംഭവമായിട്ട് ആൾക്കാർക്ക് കാണാൻ കൊള്ളാത്ത നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും വീഡിയോ ഒക്കെയാണ് ഇവർ ഇടുന്നതെങ്കിൽ നമുക്ക് നെഗറ്റീവ് കമന്റ് പ്രതീക്ഷിക്കാം, നെഗറ്റീവ് കമന്റ് പ്രതീക്ഷിക്കാം. പക്ഷെ ഇത് നെഗറ്റീവ് എന്ന് പറയാൻ പറ്റുമോ? ഇത് നെഗറ്റീവ് അല്ല, ഇത് ഈ ഒരു ഫാമിലിനെ എങ്ങനെയും ഇല്ലാതാക്കണം എന്നല്ലേ ഉദ്ദേശിക്കുന്നത്. നിന്റെ മക്കളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എത്രമാത്രം പകയാണ് ഇവരോടുള്ളത് ഈ ഒരു കമന്റ് ഇട്ട വ്യക്തിക്ക്. എനിക്ക് തോന്നുന്നത് ഒരിക്കലും ഇത് ഇവരെ അറിയാത്തൊരു വ്യക്തി ആവാൻ ഒരിക്കലും ചാൻസ് ഇല്ല. ഒന്നെങ്കിൽ ഇവരുടെ കുടുംബത്തിലുള്ളവരെ, ഇല്ലെങ്കിൽ ഇവരെ അറിയപ്പെടുന്ന അയൽക്കാരോ ആരെങ്കിലും തന്നെ ആയിരിക്കണം ഈ ഒരു കമന്റിന് പിന്നിലുള്ളത്. കാരണം ഇവരുടെ യൂട്യൂബ് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. മുന്നൂറ് കെയിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോസിനൊക്കെ നല്ല റീച്ച് ഉണ്ട്. ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഇൻകം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കാണുമ്പം അയ്യോ ഇവര് നല്ല രീതിയിൽ വളർന്നല്ലോ, അപ്പൊ നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ ഇവരുടെ വീട്ടിലേക്ക് ഇപ്പം വന്ന് വരുന്നുണ്ട്, ജീവിതം മെച്ചപ്പെട്ടു എന്ന് കണ്ടപ്പം കുരു പൊട്ടിയ ഏതോ ഒരാളാണ്, ഇവരെ അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഈ ഒരു മെസ്സേജ്, ഈ ഒരു കമന്റ് ഇട്ടിട്ടുള്ളത്. ഇതിലൊരു തർക്കവും വേണ്ട, ഉറപ്പായിട്ടുള്ള കാര്യമാണ് ഇവരെ അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് കുടുംബക്കാരാവാം, അല്ലെങ്കിൽ അയൽവക്കക്കാരാവാം, അല്ലെങ്കിൽ ഇവരെ പരിചയപ്പെട്ടിട്ടുള്ള, ഇവരുടെ ഈ ഒരു വളർച്ചയിൽ അസൂയപ്പെട്ടിട്ടുള്ള ആരെങ്കിലും തന്നെയാകും. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അറിയപ്പെടാത്ത ഒരാൾ ഇങ്ങനെ ഇവരുടെ വീഡിയോയ്ക്ക് കമന്റ് ഇടേണ്ട ഒരു ആവശ്യവുമില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. നമുക്ക് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നീ എന്താ പറയാ, നന്നായി വരട്ടെ നന്നായി വരട്ടെ എന്നൊക്കെ നമ്മളെല്ലാവരും അനുഗ്രഹിക്കും. പക്ഷെ നമ്മളും നന്നായാലോ? ഈ നന്നായി വരട്ടെ എന്ന് പറഞ്ഞ ആള് പോലും നമ്മളെ കണ്ടാ പിന്നെ മുഖം തിരിഞ്ഞ് നടക്കും. കാരണം എന്താണ്? നമ്മൾ നന്നായി പോയില്ലേ. നമ്മുടെ കയ്യിൽ നാല് കാശ് വരാൻ തുടങ്ങുമ്പം നമ്മുടെ മുമ്പിൽ കൂടെ നല്ല രീതിയിൽ നമ്മളോട് ഇഷ്ടം കാണിച്ച് നടന്ന ആൾക്കാര് പിന്നെ മിണ്ടിയെന്നൊക്കെ വരും. കാരണം എന്താണ്? നമ്മൾ നന്നാവാൻ പാടില്ലേ, നന്നായി വരട്ടെ നന്നായി വരട്ടെ എന്നൊക്കെ നമ്മുടെ മുമ്പിൽ നിന്നൊക്കെ പറയെങ്കിലും മനസ്സ് മൊത്തം ഇവൻ ഒരു കാലത്തും ഗുണം പിടിക്കല്ലേ, ഇവൻ ഒരു കാലത്തും നന്നാവല്ലേ എന്നുള്ള ചിന്ത മാത്രമേ മനസ്സിനുള്ളിൽ ഉണ്ടാവുള്ളൂ. നമ്മൾ നന്നാവുന്നത് ഒരാൾക്കും ഇഷ്ടപ്പെടില്ല, ഉറപ്പുള്ള കാര്യമാണ്. അത് നമ്മളെ കുടുംബത്തിലാവട്ടെ നമ്മുടെ അയൽവക്കക്കാരാവട്ടെ ആരാണെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടില്ല. നമ്മൾ നന്നാവുന്നത് വേറൊരാൾക്ക് ഇഷ്ടപ്പെടില്ല. നന്നാവുന്നത് ആകെ ഇഷ്ടപ്പെടുന്നത് നമ്മൾ നമ്മുടെ കുടുംബം മാത്രമേ ഉള്ളൂ. നമ്മുടെ കുടുംബക്കാര് പോലും ഈ ഒരു സംഭവത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. നമ്മൾ നന്നായി കഴിഞ്ഞാലേ ഓ അവൻ നന്നായി എന്നാണ്, അവനെങ്ങനെ നന്നായി ജീവിക്കട്ടെ എന്നൊന്നും പറയത്തില്ല. അയ്യോ അവൻ നന്നായി പോയല്ലോ. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവർക്ക് എല്ലാ സോഷ്യൽ മീഡിയയിൽ നിന്നും പൈസ കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഫാമിലിയൊക്കെ മെച്ചപ്പെട്ട് വന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ റീച്ച് ആയപ്പം ഇവള് വളർന്നു വന്നു എന്നുള്ളത് ഈ കമന്റ് ഇട്ട പെർട്ടിക്കുലർ വ്യക്തിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇവരെ തളർത്തണം, വീഡിയോ ഇടലിൽ നിന്ന് പിന്മാറ്റണം, അതിനു വേണ്ടിയിട്ടാണ്. അതായത് ഈ ഒരു സാമ്പത്തിക വരുമാനം വരുന്ന ഈ ഒരു സ്രോതസ് നിർത്തലാക്കണം, അതിലൂടെ ഇവർ വീണ്ടും താഴേക്കിടയിലേക്ക് തന്നെ പോകണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം, ഈ ഒരു കമന്റ് ഇട്ട വ്യക്തിയുടെ ഉദ്ദേശം. ഇതിലൊന്നും Kunchoos family പ്രസീത നിങ്ങൾ തളരരുത്, നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങളുടെ വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ ആയിട്ട് ഇടുക. അത് കാണാൻ ഒരുപാട് പേരുണ്ട്. വെറുതെ ഒന്നും മുന്നൂറ് കെയിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനൊന്നും കിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാൽ മാത്രമേ യൂട്യൂബിലും ഈ ഒരു സോഷ്യൽ മീഡിയയിലും നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് റീച്ചും കാര്യങ്ങളൊന്നും കിട്ടില്ല. അതിന് അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. ഈ ഒരു കമന്റിട്ട വ്യക്തിക്ക് റീച്ച് വേണമെങ്കിൽ അയാളും ഇതുപോലെ കഷ്ടപ്പെടണം. പ്രസീത നല്ലോണം കഷ്ടപ്പെട്ടു, അതുകൊണ്ടുള്ള റിസൾട്ടാണ് ഈ ഒരു മുന്നൂറ് കെയിൽ കൂടുതലുള്ള യൂട്യൂബ് family മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും. അതാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും പിന്മാറരുത്, നിങ്ങൾ മുന്നോട്ട് പോവുക. പല നെഗറ്റീവ് നമുക്ക് വരും, കാരണം നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരുന്നുണ്ട്, നമ്മളെ നമ്മളെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടുള്ള കാര്യങ്ങളാണിത്. ഒരിക്കലും പിന്മാറരുത്, ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മുന്നോട്ട് തന്നെ പോവുക. കഴിയുന്നതും ഈ ഒരു കമന്റ് ഇട്ട വ്യക്തിനെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റട്ടെ. കാരണം നമുക്ക് കണ്ടുപിടിക്കണം, ഇത്രയും പൈശാചികമായിട്ട് ചിന്തിക്കുന്ന ആ ഒരു മനുഷ്യനെ, ആ ഒരു വ്യക്തി ആരാണോ അത് സമൂഹം അറിയണ്ടേ? അറിയണം. അറ്റ്ലീസ്റ്റ് നിങ്ങളെങ്കിലും അറിയണം, അല്ലേ? അറിയണം. അതാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാല്, നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ ഒരാൾ നിങ്ങൾക്ക് നേരെ കമന്റ് ഇട്ടോ അല്ലെങ്കിൽ നേരിട്ട് പറയുകയൊക്കെ ചെയ്താല് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. ഞാൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്നൊന്നും പറയാൻ പോലും പറ്റില്ല. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? നമ്മുടെ family, നമ്മുടെ മക്കള്, അതൊക്കെയല്ലേ നമ്മുടെ ലോകം. അപ്പം അതൊക്കെ ഛിന്നാഭിന്നമായി പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന, അങ്ങനെ ആശംസകൾ നേരുന്ന ആളെ നമ്മൾ വെറുതെ വിടുവോ? ഒരിക്കലുമില്ല. പ്രസീതയും വെറുതെ വിടരുത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എന്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ, ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.